Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. പത്താം ക്ലാസ്സിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് സോഷ്യൽ സയൻസ് അഥവാ സാമൂഹ്യശാസ്ത്രം. സോഷ്യൽ സയൻസിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു അധ്യായത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. രാഷ്ട്രവും പൗരനും. മലയാളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലൊന്നായ സുപ്രഭാതം എന്ന ന്യൂസ് പേപ്പറിൻ്റെ വിദ്യാപ്രഭാതം എന്ന വിദ്യാഭ്യാസ പംക്തിയെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആധുനിക സമൂഹത്തിലെ ഓരോ അംഗവും പൗരൻ എന്നറിയപ്പെടുന്നു. ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താൽപ്പര്യങ്ങളാണ് പൗരൻ്റേതെന്നുമുള്ള തിരിച്ചറിവാണ് പൗരബോധം. രതീഷ് സി വി എന്ന സാറിൻ്റെ ക്ലാസ്സുകളെ ആസ്പദമാക്കിയും അടിസ്ഥാനമാക്കിയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സിൽ രാഷ്ട്രം അതേപോലെ പൗരബോധം എന്നീ രണ്ട് ടോപ്പിക്കുകളെ കുറിച്ചാണ് പഠിക്കാനായി പോകുന്നത്. ആദ്യമായി രാഷ്ട്രം എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കിയുള്ള നോട്ടുകൾ നോക്കാം. രാഷ്ട്രം ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരവുമുള്ള ഗവൺമെൻറ്റോട് കൂടിയതുമായ ജനതയാണ് രാഷ്ട്രം എന്ന് വിളിക്കുന്നത്. ജനങ്ങൾ, ഭൂപ്രദേശം, പരമാധികാരം, ഗവൺമെൻറ് എന്നിങ്ങനെയാണ് രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ. അതിൽ രാഷ്ട്രത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജനങ്ങൾ. ജനങ്ങൾ എന്തെന്നാണ് ഇനി നോക്കുന്നത്. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്നവർ രാഷ്ട്രരൂപീകരണത്തിന് അനിവാര്യമായ ഘടകം. പരസ്പര ധാരണ, പരസ്പര ആശ്രയത്വം, പൊതു താൽപ്പര്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഒരുമയോടുകൂടി പ്രവർത്തിക്കണം. ഒരു രാജ്യത്തിനു വേണ്ട ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ എത്രയാണെന്നോ പരമാവധി എത്രയാണെന്നോ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. അടുത്തു വരുന്ന മറ്റൊരു ഘടകമാണ് രാഷ്ട്രരൂപീകരണത്തിലെ ഭൂപ്രദേശം. രാഷ്ട്രരൂപീകരണത്തിലെ ഏറ്റവും അനിവാര്യമായ ഘടകമാണിത്. കൃത്യമായ അതിർത്തികളോട് കൂടിയ ഭൂപ്രദേശം രാഷ്ട്രത്തിന് ഉണ്ടായിരിക്കണം. ഭൂപ്രദേശമെന്നാൽ കരയും ജലമേഖലയും വായുമേഖലയും തീരപ്രദേശവും കൂടിച്ചേർന്നതായിരിക്കണം. ഭൂപ്രദേശ വലിപ്പം രാഷ്ട്രരൂപീകരണത്തെ ബാധിക്കുന്നില്ല.
അടുത്തു വരുന്നൊരു പോയിന്റാണ് ഗവൺമെൻറ്. രാഷ്ട്രത്തിന് അനിവാര്യമായ മറ്റൊരു ഘടകമാണ് ഗവൺമെൻറ്. രാഷ്ട്രത്തിനു വേണ്ടി നിയമം നിർമ്മിക്കുകയും നടപ്പാക്കുകയും നീതി ഉറപ്പാക്കുകയും ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്ത തരം ഗവൺമെൻറ്റുകളാണ് നിലനിൽക്കുന്നത്. ഗവൺമെൻറ്റുകൾ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാണ്. എന്നാൽ രാഷ്ട്രം സ്ഥിരമാണ്. അടുത്തു വരുന്നൊരു ഭാഗമാണ് പരമാധികാരം. ആഭ്യന്തര വിഷയങ്ങളിലും അന്തർദേശീയ വിഷയങ്ങളിലും സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള രാഷ്ട്രത്തിൻ്റെ അധികാരത്തെയാണ് പരമാധികാരം എന്ന് വിളിക്കുന്നത്. പരമാധികാരം ഉണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രം നിലവിൽ വരികയുള്ളൂ. രാഷ്ട്രത്തെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും പരമാധികാരം തന്നെയാണ്. പരമാധികാരത്തിൻ്റെ രണ്ട് തലങ്ങളാണ് ആഭ്യന്തര തലവും ബാഹ്യതലവും. ചുമതലകൾ. നിർബന്ധിതമായ ചുമതലകൾ. രാഷ്ട്രം എല്ലാ കാലത്തും നിർബന്ധമായും നിർവഹിക്കേണ്ടതാണ് നിർബന്ധിതമായ ചുമതലകൾ. ഉദാഹരണത്തിന് അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം, അവകാശ സംരക്ഷണം, നീതി നടപ്പാക്കൽ. രണ്ടാമത്തേതാണ് വിവേചനപരമായ ചുമതലകൾ. രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് നിർവഹിക്കേണ്ടതായ ചുമതലകളെയാണ് വിവേചനപരമായ ചുമതലകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ക്ഷേമ പദ്ധതികൾ, ഗതാഗത സൗകര്യം എന്നിവ. രാഷ്ട്ര രൂപീകരണത്തിലെ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാനായി പോകുന്നത്. അതിലേറ്റവും ആദ്യത്തേത് ദൈവദത്ത സിദ്ധാന്തം. രാഷ്ട്രം ദൈവസൃഷ്ടിയാണ്. രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. രാജാവിന് ദൈവത്തോട് മാത്രമാണ് കടപ്പാട് എന്നിങ്ങനെയുള്ള ആശയങ്ങൾ സമ്പുഷ്ടമായതാണ് ദൈവദത്ത സിദ്ധാന്തം. രണ്ടാമത്തേത് പരിണാമ സിദ്ധാന്തം. രാഷ്ട്രം ചരിത്ര സൃഷ്ടിയാണ്. സാമൂഹിക പരിണാമ പ്രക്രിയയുടെ ഫലമായാണ് രാഷ്ട്രം രൂപം കൊണ്ടു എന്നതാണ് പരിണാമ സിദ്ധാന്തം. മൂന്നാമത്തേത് സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം. ജനങ്ങളുണ്ടാക്കിയ ഒരു കരാറിലൂടെയാണ് രാഷ്ട്രം രൂപം കൊണ്ടത്. നാലാമത്തേതും ഏറ്റവും അവസാനത്തേതുമാണ് ശക്തി സിദ്ധാന്തം. ശക്തർ ദുർബലരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചതിലൂടെയാണ് രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു എന്നതാണ് ശക്തി സിദ്ധാന്തത്തെ കൊണ്ട് അർത്ഥമാക്കുന്നത്.
രാഷ്ട്രതന്ത്രശാസ്ത്രം. രാഷ്ട്രത്തെക്കുറിച്ചും ഗവൺമെൻറ്റിനെ കുറിച്ചുമുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം അഥവാ പൊളിറ്റിക്സ്. അരിസ്റ്റോട്ടിലാണ് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ്. രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ, അന്തർദേശീയ രാഷ്ട്രീയം, താരതമ്യ രാഷ്ട്രീയം, പൊതുഭരണം എന്നിവയാണ് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലെ പ്രധാന പഠന മേഖലകൾ. ഇനി ഇതിൻ്റെ പ്രാധാന്യം അഥവാ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ജനങ്ങളിൽ പൗരബോധം വളർത്തിയെടുക്കൽ, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക പ്രശ്നങ്ങളിൽ യുക്തിപൂർവം ഇടപെടാൻ നമ്മെ സഹായിക്കും. മെച്ചപ്പെട്ട രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് രൂപം നൽകാൻ സഹായിക്കും. രാഷ്ട്രത്തോടുള്ള കടമകൾ നിറവേറ്റും. ഇതോടുകൂടി രാഷ്ട്രം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മുടെ അവസാനിച്ചു. അടുത്ത ടോപ്പിക് അഥവാ അടുത്ത വിഷയം എന്ന് പറയുന്നത് പൗരബോധം എന്നതാണ്. ഇതിലെ പൗരൻ, പൗരത്വം തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. പൗരബോധത്തിലെ ആദ്യത്തെ ടോപ്പിക്കാണ് പൗരൻ. ആധുനിക സമൂഹത്തിലെ ഓരോ അംഗവും പൗരൻ എന്നറിയപ്പെടുന്നു. ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താല്പര്യങ്ങളാണ് പൗരൻ്റേതെന്നുമുള്ള തിരിച്ചറിവാണ് പൗരബോധം. അടുത്തത് പൗരത്വം. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്തെ അംഗത്വത്തെയാണ് പൗരത്വം എന്ന് വിളിക്കുന്നത്. പൗരത്വം രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സ്വാഭാവിക പൗരത്വം, ആർജിത പൗരത്വം. ആദ്യത്തേത് സ്വാഭാവിക പൗരത്വം. ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. രണ്ടാമത്തേത് ആർജിത പൗരത്വം. ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടിയെടുക്കുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. രാഷ്ട്രവും പൗരനും. രാഷ്ട്രം പൗരനെ രാഷ്ട്രീയ അവകാശങ്ങളും പൗരാവകാശങ്ങളും ഉറപ്പു നൽകുമ്പോൾ പൗരൻ രാഷ്ട്രത്തോട് നിരവധി കടമകൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. പൗരബോധത്തിൻ്റെ പ്രാധാന്യം. സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും പുരോഗതിക്ക് പൗരബോധം വളരെയധികം അനിവാര്യമാണ്. പൗരബോധമില്ലെങ്കിൽ മനുഷ്യൻ സ്വാർത്ഥനാവുകയും എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാവുകയും ചെയ്യും. ഇത് സാമൂഹിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും. പൗരബോധമില്ലാത്ത സമൂഹത്തിൽ സമാധാനവും സുരക്ഷിതത്വവും ഉണ്ടാവുകയില്ല. ജനങ്ങളുടെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പാക്കുന്നതിനും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും പൗരബോധം വളരെയധികം അനിവാര്യമാണ്.
ഇനി നമ്മൾ പൊതുസമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളുമാണ് പഠിക്കാനായി പോകുന്നത്. ആദ്യത്തേത് ജലക്ഷാമം. കാര്യക്ഷമതയോടെയുള്ള ഉപയോഗം, മഴവെള്ള സംഭരണം, ജലസ്രോതസ്സുകൾ മലിനമാകാതെ സംരക്ഷിക്കുക തുടങ്ങിയവയാണ് ജലക്ഷാമം നേരിടാനുള്ള പ്രധാന മാർഗങ്ങൾ. രണ്ടാമത്തേത് മാലിന്യം. ഉറവിട മാലിന്യ സംസ്കരണം, പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കൽ, പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളാതിരിക്കൽ. മൂന്നാമത്തേത് പ്രളയം. പ്രളയസമയത്ത് നദിയിൽ ഇറങ്ങാതിരിക്കുക. പ്രളയകാലത്ത് നദീതീരത്തു നിന്നും മാറി താമസിക്കുക. നാലാമത്തേത് അഴിമതി. അഴിമതിക്കെതിരായി ബോധവൽക്കരണം നടത്തുക. പരാതിപ്പെടൽ, അഴിമതിയിൽ ഒരു രീതിയിലും പങ്കാളികളാകാതിരിക്കുക. പൗരബോധം രൂപപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ആദ്യത്തേത് കുടുംബം, വിദ്യാഭ്യാസം, സംഘടനകൾ, സാമൂഹിക വ്യവസ്ഥ, മാധ്യമങ്ങൾ, ജനാധിപത്യ വ്യവസ്ഥ. പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ കുടുംബത്തിൻ്റെ പങ്ക്. മുതിർന്നവരെ ബഹുമാനിക്കാൻ നാം പഠിക്കുന്നത് പ്രാഥമികമായ സ്ഥാപനമായ കുടുംബത്തിൽ നിന്നാണ്. സമൂഹ സേവനത്തിലേർപ്പെടാൻ നാം പഠിക്കുന്നതും കുടുംബത്തിൽ നിന്നാണ്. അംഗങ്ങളിൽ കർത്തവ്യബോധം വളർത്തിയെടുക്കുന്നതും നിലനിർത്തുന്നതും കുടുംബം വലിയ പങ്കുവഹിക്കുന്നു. കുടുംബത്തിൽ നിന്നുള്ള പ്രചോദനവും പ്രോത്സാഹനവും പലപ്പോഴും ഉന്നതമായ പൗരത്വബോധം നമ്മളിൽ വളർത്തും. പൗരബോധം രൂപപ്പെടുത്തുന്നതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പങ്ക്. വിവിധ വിഷയങ്ങളുടെ പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവുകൾ സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ അത് വ്യക്തിയെ പ്രാപ്തനാക്കുന്നു. മൂല്യബോധം, സഹിഷ്ണുത, നേതൃത്വഗുണം, പരിസ്ഥിതിബോധം, ശാസ്ത്രാവബോധം തുടങ്ങിയവ വളർത്തിയെടുക്കാനും വിദ്യാഭ്യാസം ഒരു വ്യക്തിയിൽ ഏറെ സഹായിക്കും. മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസ സമീപനത്തിലൂടെ പൗരബോധം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് കഴിയും. പൗരബോധം വളർത്തുന്നതിൽ സംഘടനകളുടെ പങ്ക്. രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ നിരവധി സംഘടനകൾ സമൂഹത്തിലുണ്ട്. ദേശീയബോധവും പൗരബോധവും വളർത്തുന്നതിൽ സംഘടനകൾ വളരെയധികം പ്രധാന പങ്കുവഹിക്കുന്നു. പാരിസ്ഥിതിക അവബോധവും മനുഷ്യാവകാശ ബോധവും വ്യക്തികളിൽ സൃഷ്ടിക്കാൻ സംഘടനകൾക്ക് സാധിക്കും. അധികാരവും അവകാശവും ലഭ്യമാക്കി ജനങ്ങളെ ശാക്തീകരിക്കുന്നതിൽ രാഷ്ട്രീയ സംഘടനകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്.
ഓരോ വ്യക്തിയുടെയും ചിന്തയെയും പ്രവർത്തനങ്ങളെയും രൂപപ്പെടുത്തുന്നതിൽ വിവിധ സംഘടനകളുടെയും പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടുകളുടെയും സ്വാധീനം വളരെയധികമുണ്ട്. പൗരബോധം രൂപപ്പെടുത്തുന്ന അടുത്ത ഘടകമാണ് മാധ്യമം. പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്താണെന്നാണ് ഇനി നോക്കാനാവുന്നത്. പൗരബോധം രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾക്കും വലിയ സ്ഥാനമുണ്ട്. അച്ചടി മാധ്യമങ്ങളും ഇലക്ട്രോണിക് മാധ്യമങ്ങളും സമൂഹത്തെ വളരെയധികം സ്വാധീനിക്കുന്നു. വാർത്തകളും വിവരങ്ങളും ജനങ്ങളിൽ വളരെ വേഗം എത്തുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ശരിയായതും വസ്തുനിഷ്ഠവുമായ വിവരങ്ങൾ ക്രിയാത്മകമായ ആശയരൂപീകരണത്തിലേക്ക് നമ്മെ നയിക്കും. മാധ്യമങ്ങൾ നിഷ്പക്ഷവും സ്വ സ്വതന്ത്രവുമായിരിക്കണം. മാധ്യമ വിവരങ്ങളെ നാം വിമർശനാത്മകമായി വിലയിരുത്തണം. പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ ജനാധിപത്യ വ്യവസ്ഥയുടെ പങ്ക്. പൗരബോധത്തിൻ്റെ അനിവാര്യമായ ഘടകമാണ് ജനാധിപത്യം. പൗരബോധം വളർത്താൻ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങളുടെയും അടിസ്ഥാനം ഇതാണ്. ജനാധിപത്യം ഒരു ഭരണക്രമം എന്നതിലുപരി ഒരു ജീവിതശൈലി കൂടിയാണ്. ജനാധിപത്യം സഹജീവികളെക്കുറിച്ച് ചിന്തിക്കാനും അവരുടെ സ്വാതന്ത്ര്യം, സമത്വം, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാനും വ്യക്തികളെ പ്രേരിപ്പിക്കും. ജനാധിപത്യം നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്നു. മറ്റുള്ളവരിൽ നിന്നും സ്വീകരിക്കുന്ന സഹകരണവും പിന്തുണയും തിരികെ നൽകുക എന്നത് ഉയർന്ന ജനാധിപത്യ ബോധത്തിൻ്റെ അടയാളമാണ്. പൗരബോധം രൂപപ്പെടുത്തുന്നതിൽ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ജൈവകൃഷി, ട്രാഫിക് ബോധവൽക്കരണം, ലഹരി വിരുദ്ധ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ഉദാഹരണങ്ങളായി എടുക്കാം. പൗരബോധവും ധാർമ്മികതയും. എന്താണ് ധാർമ്മികത? നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് നന്മയെ സ്വീകരിക്കുകയും കടമകൾ ഉത്തരവാദിത്തത്തോടുകൂടി നിർവഹിക്കുകയും ചെയ്യുന്നതാണ് ധാർമ്മികത. ധാർമ്മികത പൗരത്വബോധത്തെ സഹായിക്കുന്നു. എന്നാൽ അധാർമികത പൗരത്വബോധം ഇല്ലാതാക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിത്തറ ധാർമ്മികത എന്ന എന്ന ആശയമാണ്. സമൂഹത്തോടും രാഷ്ട്രത്തോടുമുള്ള കടമ നിറവേറ്റുക എന്നത് ഓരോ വ്യക്തിയുടെയും ഓരോ പൗരൻ്റെയും ധർമ്മമാണ്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ധാർമ്മിക ബോധം സൃഷ്ടിക്കലാണ് പൗരബോധം വളർത്തിയെടുക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം. ഇന്ന് നമ്മൾ രാഷ്ട്രം അഥവാ സമൂഹം, അതുപോലെ തന്നെ രാഷ്ട്രം, അതേപോലെ രാജ്യം, അടുത്ത ടോപ്പിക്കായ പൗരബോധം എന്നിങ്ങനെയുള്ള രണ്ട് വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. ക്ലാസ്സുകളേറെ സഹായപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.